6 പതിറ്റാണ്ട് അറിവിന്റെ പുണ്യം പകർന്ന കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കോളേജിന്റെ മുറ്റത്ത് അവർ ഒത്തുചേർന്നു. പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും അനധ്യാപകരും അടക്കം വിവിധ മേഖലയിൽ തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രതിഭകൾ വരെ ഈ കൂട്ടത്തിലുണ്ടായിരുന്നു. പൂർവ്വ വിദ്യാർത്ഥിയും കാഞ്ഞിരപ്പള്ളി രൂപത അധ്യക്ഷനുമായ മാർ ജോസ് പുളിക്കൽ സംഗമം ഉദ്ഘാടനം ചെയ്തു. തന്നെ ആത്മീയ ജീവിതത്തിലേക്ക് വഴിതിരിച്ചു വിട്ടത് സെന്റ് ഡൊമിനിക്സ് കോളേജിലെ അധ്യയന കാലഘട്ടങ്ങളിലായിരുന്നുവെന്ന് അദ്ദേഹം അനുസ്മരിച്ചു. കത്തീഡ്രൽ വികാരി ഫാദർ വർഗീസ് പരുന്തിരിക്കൽ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. കലാപരിപാടികളുടെ ഉദ്ഘാടനം മാധ്യമപ്രവർത്തക മാധു സജി നിർവഹിച്ചു.
ഈ കോളേജ് കാമ്പസ് എൻ്റെ ജീവിതത്തിൻ്റെ ഗതി മാറ്റിവിട്ടു. അതിനാര് കാരണക്കാരെന്നൊന്നും എനിക്ക് പറയാനറിയില്ല. ഒരുപക്ഷേ ഈ കോളേജിലെ ലൈബ്രറി അതിനൊരു കാരണമായിരിക്കാം. ഈ കോളേജിൽ ഞാൻ കണ്ടുമുട്ടിയ ചില ജീവിതങ്ങൾ അതിന് കാരണമായിരിക്കാം. ഒരു സുഹൃത്ത് അതിന് കാരണമായിരിക്കാം എന്നൊക്കെ മാത്രമേ ആ ദൈവിക ഇടപെടലിനെക്കുറിച്ച് എനിക്ക് ഓർത്തെടുക്കാനുള്ളൂ. പ്രധാനമായിട്ടും ഞാൻ പൗരോഹിത്യത്തെക്കുറിച്ച് ചിന്തിച്ചത് എൻ്റെ രണ്ടാം വർഷ കാലഘട്ടത്തിലാണ്. പ്രീ ഡിഗ്രിയാണെന്ന്, പ്ലസ് ടു അല്ലല്ലോ, പ്രീ ഡിഗ്രി രണ്ടാം വർഷകാലത്ത്. എനിക്കറിയില്ല, ഞാൻ ഈ ലൈബ്രറിയിൽ മറ്റു പല പുസ്തകങ്ങളും തപ്പിയതിനിടയിൽ ഞാൻ അറിയാതെ തന്നെ എൻ്റെ മനസ്സിലേക്ക്, എൻ്റെ കയ്യിലേക്ക് കടന്നു കയറിയൊരു പുസ്തകമായിരുന്നു ലൈബ്രറിയിൽ എവിടെയോ ഉണ്ടായിരുന്ന വിശുദ്ധ തോമസ് അക്വിനാസ് എന്ന മഹാപണ്ഡിതനും വിശുദ്ധനുമായ, ഏതാണ്ട് 12-ാം നൂറ്റാണ്ടിലൊക്കെ ജീവിച്ചിരുന്ന വലിയ തത്വശാസ്ത്രജ്ഞനും മഹാദൈവശാസ്ത്രജ്ഞനും അതിമഹാവിശുദ്ധനുമായ സെയിൻറ്റ് തോമസ് അക്വിനാസ് എന്ന ആ വിശുദ്ധൻ്റെ ജീവിതചരിത്രം.
മാത്യു ചാക്കോ വെട്ടിയാങ്കൽ, പ്രൊഫസർ ബിനോ പി ജോസ്, സാഹിത്യകാരി റോസ്മേരി, പ്രൊഫസർ സി.എ. തോമസ് തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി കോളേജിൽ നിന്നും വിരമിച്ച അധ്യാപകരെ ആദരിക്കൽ, കോളേജിന്റെ ഭാഗമായിരുന്ന മരണമടഞ്ഞ വ്യക്തികളെ അനുസ്മരിക്കൽ, ബാച്ച് ക്ലാസ് തല സംഗമങ്ങൾ, ഗുരുവന്ദനം എന്നിവയും സംഘടിപ്പിച്ചു. News bureau, Kanjirappally.